അതിരസം ഉണ്ടാക്കുന്ന രീതിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായി ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഏകദേശം 2 മണിക്കൂർ കുതിർത്ത ശേഷം വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ഏലക്കയുടെ വിത്ത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി പൊടിച്ചെടുക്കാം. പൊടി തൊട്ട് നോക്കുമ്പോൾ ചെറിയ തരികൾ ഉണ്ടാവണം. ഒരു നൂൽ പരുവാകുന്നവരെ ഇതേപോലെ തിളപ്പിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്ത എള്ള് കൂടി ഇടാം. 1 ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിക്കാം. ഇതേ ചൂടോടുകൂടി അരിപ്പൊടിയിലേക്ക് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. 3-4 മിനിറ്റ് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മാവ് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. എല്ലാ ഭാഗത്തും തേച്ച് വയ്ക്കാം. ഇതേപോലെ 2 ദിവസം റെസ്റ്റിനായി വെക്കാം. മാവ് ഇങ്ങനെ സെറ്റായിട്ടുണ്ടോ നോക്കാം. കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി കയ്യിൽ എണ്ണ തേച്ച ശേഷം ചെറിയ ഉരുളകളാക്കി എടുക്കാം. വാഴയിലേക്ക് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. ഒരേ കനത്തിൽ പരത്താം. നടുവിലൊരു ഓട്ടയാക്കാം. ഇനി ഇത് എണ്ണയിലേക്ക് ഇടാം. ലോ ഫ്ലെയിമിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം, ഇല്ലെങ്കിൽ ഉൾഭാഗമൊന്നും വെന്ത് കിട്ടില്ല. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിടാം. രണ്ട് സൈഡും ഒരേപോലെ കളറായി കിട്ടുമ്പോൾ എടുക്കാം. ഇത് രസം നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്.